യേശുവിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ അമ്മയും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയുമായ പന്ത്രണ്ട് നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം ധരിച്ച പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ജനന തിരുനാൾ ഇന്ന് ആചരിക്കുകയാണ്. അമ്മ പരിശുദ്ധിയായിട്ടാണ് ഈ ഭൂമിയിൽ ജനിച്ചത്, ജന്മപാപമില്ലാതെ പരിശുദ്ധിയായിട്ട് ഈ ഭൂമിയിൽ ജീവിച്ചു, പരിശുദ്ധിയായി മരിച്ചു, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഈ ഭൂമിയിലൊരു കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് അമ്മയുടെ സാന്നിധ്യം വളരെ നിർണായകമായതുപോലെ നമ്മുടെ ആത്മാവിൻ്റെ വളർച്ചയ്ക്കും ഒരമ്മ സ്വർഗത്തിൽ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെയാണ് മരിക്കുന്നതിന് മുമ്പ് ഈശോ അവിടുത്തെ അമ്മയെ നമുക്ക് അമ്മയായി നൽകിയത്. ആ അമ്മ നമ്മളെ നിരന്തരം സംരക്ഷിക്കുന്നു, പരിപാലിക്കുന്നു. അമ്മയിൽ നമുക്കും ആശ്രയിക്കാം. ഇങ്ങനെ ഒരു അമ്മയെ നമുക്ക് ദാനമായി നൽകിയ ദൈവത്തിന് നമുക്ക് മഹത്വവും നന്ദിയും സ്തോത്രവും അർപ്പിക്കാം, ഒത്തിരി ആനന്ദിക്കാം. അമ്മ കുഞ്ഞുങ്ങളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞിരുന്നു. അതുപോലെ തന്നെയാണ് അമ്മ മറ്റുള്ളവരുടെ ആവശ്യങ്ങളും മനസ്സിലാക്കിയിരുന്നു. എലിസബത്ത് തൻ്റെ ഇളയമ്മ ആറുമാസം ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്ക് എലിസബത്തിന് സഹായം ആവശ്യമുണ്ടെന്ന് മനസ്സിലാക്കി പരിശുദ്ധ അമ്മ ഉടനെ മലമ്പ്രദേശത്തേക്ക് തിടുക്കത്തിൽ പോയി അവളെ ശുശ്രൂഷിക്കുന്നുണ്ട്. കാനായിലെ കല്യാണവേളയിൽ വീഞ്ഞ് തീർന്നു പോയപ്പോൾ പെട്ടെന്ന് തന്നെ അത് പരിശുദ്ധ കന്യാമറിയം തിരിച്ചറിഞ്ഞ് ഈശോയോട് മാത്രം പറഞ്ഞ് അത്ഭുതം പ്രവർത്തിച്ച് അവരുടെ കുറവ് നികത്തി. ഇങ്ങനെ മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ ഓടിയെത്തുന്ന അമ്മ നമ്മുടെ ആവശ്യങ്ങളിലും എപ്പോഴും നമ്മുടെ കൂടെയുണ്ട്. വെന്തിങ്ങയും ജപമാലയും ഒക്കെ നമ്മൾ കരുത്തിൽ കരുത്ത് ധരിക്കുമ്പോൾ അമ്മയുടെ ആ ഒരു സാമീപ്യം നമ്മൾ അനുഭവിച്ചറിയുകയാണ്. മറ്റുള്ളവരുടെ ആവശ്യങ്ങളിലും നമുക്കും ഓടിയെത്തി അമ്മയുടെ മാതൃകയനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാൻ നമുക്കും ശ്രമിക്കാം.
സ്നേഹനാഥനായ ഈശോയെ ഞങ്ങളെ അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.